അപ്പോൾ വലിയ ചിലവില്ലാതെ നമ്മളിന്ന് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വെറും 130 രൂപയ്ക്ക് വാങ്ങിച്ച വലയാണ്. പിന്നെ ഇവിടെ നിന്ന് എടുത്തൊരു കമ്പ്, കുറച്ച് കയറ്, കുറച്ച് കമ്പി, ഇതുകൊണ്ടുണ്ടാക്കിയ വലയ്ക്ക് നമ്മളിന്ന് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. നേരെ വെച്ചു മറ്റേ ആ എങ്ങനെയല്ലേ എടുത്താൽ മതി. മറ്റേ തിരിച്ചിട് തിരിച്ചിട്. അപ്പോൾ അവിടെ നമ്മൾ കോര ഇറങ്ങിയത് കേട്ടോ. ഫസ്റ്റ് കരിമീൻ കിട്ടിയിട്ടുണ്ട് കോരിയെ. ഫസ്റ്റ് കരിമീൻ നമ്മളെ വലയുണ്ട് കേട്ടോ, കോരി കിട്ടിയതാണ്. നമ്മൾ വെറും 100-150 രൂപ കൊടുത്ത് വല മൊത്തം സെറ്റാക്കിയിട്ട് പിടിച്ച ആദ്യത്തെ കരിമീൻ കേട്ടോ. വലിയ ചിലവില്ലാതെ മീൻ പിടിക്കുകയാണ് നമ്മൾ. അപ്പോൾ വീട്ടിലേക്ക് നേരെ പോകാം, ബാക്കി കരിമീനെ നമുക്ക് പിടിക്കും. പറ്റിച്ച് വല കയറിയിട്ട് പോയി.
അങ്ങോട്ട് ഓടിയേ.
ആണ് നമുക്ക് രണ്ടാമത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മുള്ളുണ്ട്. ഇതിനകത്തൊന്നും പോകത്തില്ലേ? എടുത്തടാ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കരിമീൻ ഇന്നത്തെ കാണിക്കട്ടെ ഇങ്ങോട്ട്. നമ്മുടെ രണ്ടാമത്തെ കരിമീൻ കേട്ടോ. ആദ്യത്തെ കരിമീൻ ഇത് നമ്മുടെ വലയ്ക്കകത്ത് കിടപ്പുണ്ട്. ആദ്യത്തെ കരിമീൻ നമ്മുടെ രണ്ടാമത്തെ കരിമീനാണ്. നമ്മൾ വള്ളത്തെ അല്ല കരയ്ക്കുന്നതാണ് പോരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് നിൽക്കുന്ന കരിമീനെ മാത്രമേ കിട്ടത്തുള്ളൂ, ദൂരേക്കൊന്നും കിട്ടത്തില്ല. മുഖം കാണിക്കണം. അപ്പം വള്ളത്തേലായതുകൊണ്ടേ, നമ്മൾ വള്ളത്തെ അല്ലാത്തതുകൊണ്ട് അടുത്ത് നിൽക്കുന്ന കരിമീൻ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ, ദൂരെ നിൽക്കുന്നൊന്നും കിട്ടത്തില്ല. അതല്ല നമുക്ക് രണ്ട് കരിമീൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അടുത്ത് അത് അടച്ചതിനകത്ത് കയറി ഉടക്കി. നമുക്കൊരു ആറ്റിച്ചെമ്പലി കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ആറ്റിച്ചെമ്പലി എന്ന് പറയുന്നത്, നിങ്ങളവിടെ എന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. നമ്മളിവിടെ ഇതിന് ആറ്റിച്ചെമ്പലി എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഹെവി സൈസൊരു ആറ്റിച്ചെമ്പല്ലിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കാണിച്ചേ, നമുക്ക് മൂന്നാമത് കിട്ടിയത് ആറ്റിച്ചെമ്പല്ലി കേട്ടോ. കണ്ടോ കളർ കണ്ടോ? ഈ സാധനം എനിക്ക് കിട്ടാറില്ല, റെയറാണ്. അടുത്തന്നെ കിട്ടുന്നുണ്ട്. അടുത്ത ചെമ്പല്ലി വലിയ സൈസ് ചെറുതാണ്. ആണ് അടുത്ത ചെമ്പല്ലി, നല്ല ടേസ്റ്റുള്ള മീനാണ്. അടുത്ത ചെമ്പല്ലി കേട്ടോ, സൈസ് കണ്ടല്ലോ, അത്യാവശ്യം ഒരു കൈപ്പത്തിയുടെ വലിപ്പമുണ്ട്. അപ്പം നമ്മൾ 130 രൂപ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. ഏകദേശം പകുതി സ്ഥലം നോക്കിയപ്പോൾ ഇത്രയും മീൻ കിട്ടിയത്. കാണിച്ചു തരാം, എല്ലാം കൂടെ കാണിച്ചു തരാം ഇത്രയും കിട്ടിയെന്ന്. എടുക്കണ്ട, ചെറുതാ, എടുത്തേക്കുന്നു. കിട്ടിയോ? അടുത്തേക്കടാ, അടുത്തേക്കടാ, അടുത്ത ചെറുതാ. ഇപ്പം കിട്ടിയ കേട്ടോ, ഇപ്പം കിട്ടിയതാ. തീരെ ചെറുതാ, വലിയ വലിപ്പമില്ല. എടുത്തിട്ടു. അപ്പോൾ വലിയ ചിലവില്ലാതെ നമ്മളിന്ന് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വെറും 130 രൂപയ്ക്ക് വാങ്ങിച്ച വലയാണ്. പിന്നെ ഇവിടുന്ന് എടുത്തൊരു കമ്പ്, കുറച്ച് കയറ്, കുറച്ച് കമ്പി, ഇതുകൊണ്ടുണ്ടാക്കിയ വലയ്ക്ക് നമ്മളിന്ന് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല, എന്നാലും കാണിച്ചു തരാം. അപ്പം നമുക്കൊരു 3 കരിമീൻ കിട്ടിയായിരുന്നേ. മൂന്ന് കരിമീന്റെ സൈസ് ഉണ്ടല്ലോ, ഏകദേശം എൻ്റെ കൈയുടെ കൈപ്പത്തിയുടെ വലിപ്പം വരുന്ന ഓരോ സൈസിലുള്ള 2 കരിമീൻ. പിന്നെ അതിൻ്റെ ചെറുതായിട്ട് ഒരു കരിമീൻ കിട്ടുന്നുണ്ട്.
നിങ്ങൾ ആറ്റുചെമ്പല്ലി കണ്ടിട്ടുണ്ടോ? ആറ്റുചെമ്പല്ലി കണ്ടോ? ഇതാണ് ആറ്റുചെമ്പല്ലി എന്ന് പറയുന്ന സാധനം. ഇതിന്റെ സൈസ് കണ്ടോ? ഏകദേശം എൻ്റെ കൈയുടെ കൈപ്പത്തിയുടെ എത്ര ഉണ്ട്, ആ കരിമീൻ എത്ര ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ചെറുതിനെയും കിട്ടിയിട്ടുണ്ട്, ഈ സൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. കണ്ടില്ലേ? അതിനെ അപേക്ഷിച്ച് വെച്ച് എനിക്ക് വലിയതാണ് താഴെ ഇരിക്കുന്നത്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇന്ന് കണ്ട് ഇത്രയും മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതല്ല മാരോടാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ചെമ്പല്ലിയുടെ കരിമീൻ്റെയൊക്കെ സൈസ് കണ്ടല്ലോ. ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലാണ് നമുക്കിതുപോലെ കരിമീനെയും ചെമ്പല്ലിയൊക്കെ പിടിക്കുന്ന വീഡിയോ ഇനി നമ്മളിടുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.